ربنا زدنا علما نافعا اعطنا حسنه في حياتنا هب لنا كره اعطنا هدايه نحن عبادك يا الهنا السلام عليكم ورحمه الله وبركاته الأعزاء والأحبة أظن أنكم في مرح وسروري وفي هذه المناسبة نحن نتابع دراستنا وتعليمنا باستخدام الوسائل الإعلامية الجديدة وكذلك المختلفه ولذا ما عليكم ان تستخدموا مثل هذه التسخيلات الحديثه والتقنيه الجديده لاكتساب المعلومات المختلفه بسبب فيروس كورونا ابواب المدارس ما قدر لكل في هذا الحال സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ നടക്കുന്നത് അതിന്റെ സാധ്യതകളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നവീനമായിട്ടുള്ള വാർത്താധ്യമങ്ങളെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് കാരണം നമുക്ക് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളെയും ഉപയോഗപ്പെടുത്തി പഠന മേഖലകളിലേക്ക് നമ്മൾ സജീവമായിട്ട് നിൽക്കണമെന്ന ആവശ്യം നമ്മൾ ഒന്നാമത്തെ പാഠവും രണ്ടാമത്തെ പാഠവും ഇതിലൂടെ പഠിച്ചു കഴിഞ്ഞു ഇനി നമ്മൾ മൂന്നാമത്തെ പ്രവേശിക്കുന്നത് കേരള だから جدا وكذلك السياحون والسياحون من البلدان الانجليزيه وغيرها وكذلك من البلاد العربيه وهم يجيؤون الى كيرلا لزيارتها وتمتعها ونستطيع ان نفهم عن بلاد كيرلا وطبيعتها ومناظرها الجذابة والجميلة. هذا الدرس متعلق على سياحة الرحال السعودي اسمه أبو طلاب العيسى وكذلك انتم ترون كثير من البلاد وكذلك كثير من الاماكن المراكز السياحيه نستطيع ان نرى في كيرلا موجودة كثير من المراكز السياحيه الخلابه الجذابه الجميله جدا مثل تيكري وكذلك المنار وكذلك و. وهكذا وهكذا هو في مقاطعة واحدة كثير من الأمكنة والمراكز السيانية جدا أمامنا الدرس مثل هذا تقرير الدرس شوف إلى هذا الفيديو انظر إلى الفيديو إلى هذا الفيديو കേരള എന്തിനു വേണ്ടിയാണ് നമ്മുടെ നാടിലേക്ക് ഇങ്ങനെ വിദേശികളായിട്ടുള്ള ആളുകള് യൂറോപ്യൻസ് അതേപോലെ തന്നെ അറബികള് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത് എന്തിനു വേണ്ടിയാണ് നമുക്കത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും and that's come. وهم يقولون في അതിന്റെ ഹവ അതിന്റെ അന്തരീക്ഷം എപ്പോഴും എന്താണ് ഒരു എയർ കണ്ടീഷൻ ചെയ്തതാണ് ഏതോലെയാണ് എന്ന് അറബികൾ സാധാരണയായിട്ട് പറയാറുണ്ട് ബഹു യു ഹിബോൺ കേരള അവർ കേരളത്തെ ഭയങ്കര ഇഷ്ടമാണ് نستطيع أن نرى إذا نظرنا إلى إلى <سؤال> المراكز السياحية في كيرلا نرى مختلفة أنواع موجودة منها الشواطئ الكثيرة مثل شواطئ كوبلام وشواطئ سندموغام وكذلك شواطئ غولبيلاند هكذا كثير من الشواطئ ما معنى شواطئ؟ شواطئ من السي شور سي شواطئ كثير جدا موجودة في كيرلا وكذلك

فكرة وهكذا في كيرلا أمامنا كتاب مخصص نحن الحين في صف في في, في الدرس الثالث اسمه هذا الدرس ماذا اسمه هذا الدرس نعم الله كيرلا نعم الله التي لا تقصى هكذا هذا الدرس يبدأ هذا الدرس بالأسئلة بالاسئله ماذا الاسئله الاولى ماذا حتى اعرف കഴിയാത്ത നിരവധി ധാരാളമുള്ള അപ്പൊ കേരളം ദൈവത്തിന്റെ അനന്തമായിട്ടുള്ള അനുഗ്രഹങ്ങൾ വർഷിച്ച ഒരു സ്ഥലമാണ് എന്നതാണ് നമ്മുടെ പാഠത്തിന്റെ പാടത്തിന്റെ ഒൻവാതിന്റെ ഹെഡി പിന്നെ എന്താ പറയണ്ടത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇത് പറഞ്ഞോ എല്ലാവരും നിങ്ങൾ കേരളത്തിൽ പല പ്രദേശങ്ങളിലും നിങ്ങൾ പോയിട്ടുണ്ടോ സ്കൂളിൽ നിന്നും മറ്റൊക്കെ ആയിട്ട് ടൂറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീട്ടുന്ന ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്ത ആളുകൾ നിങ്ങളത് പറഞ്ഞോക്ക് ഏതൊക്കെയായിരിക്കും കേരളത്തിലുള്ള ടൂറിസ്റ്റ് ആ ശരി അതെ പിന്നെ മൂന്ന

ഏതാണ് ആ കേന്ദ്രം വരയാടുകളെ സംരക്ഷിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം ഏതാണ് നമ്മുടെ നാട്ടില് ഉള്ളത് എന്നുള്ളതാണ് ചോദ്യം അപ്പൊ പറയാം ഇരവികുളത്താണ് പരയാടുകളെ സംരക്ഷിച്ചിരുന്ന ഇരവികുളം നാഷണൽ പാർക്കിലാണ് എന്തുള്ളത് പരയാടുകളെ സംരക്ഷ സംരക്ഷിക്കുന്ന കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈൽഡ് ലൈഫ് ഒരു മഹ്മീയത്ത് മഹ്മിയത് എന്താ ഒരു പ്രൊട്ടക്ഷൻ ഏരിയ കേരള നമ്മൾ കേരളത്തിൽ നോക്കിയാൽ നമുക്ക് ധാരാളം എന്തിനെ കാണാം കൽപ്പത്തുകളെ കാണാം അല്ലെ കോട്ടയാണ് എന്ന് പറയുന്നത് അപ്പൊ നമുക്ക് കേരളത്തിൽ ധാരാളമായിട്ട് കാണാൻ വേണ്ടി കഴിയും ഇവിടെ ചോദ്യം എന്താണ് എവിടെ a yeah, right? റിയപ്പെടുന്ന പ്രശസ്തനായ ആളാണ് അതിൻ്റെ

അദ്ദേഹത്തിന്റെ സഫലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ റെയിൽവേയെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ട്രാവലിംഗിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ജേണിയെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഇതില് പറയാം നവമാധ്യമങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാമത് ഫേസ്ബുക്കിലെ ഫേസ്ബുക്കിൽ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താണ് ഷെയർ ചെയ്യുന്നതാണ് അതുപോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ യാത്രയെ റീലേ എന്ന് ഇങ്ങനെ ഷെയർ ചെയ്യേണ്ടേ ത്തെ ഇതാ പ്ലേ ഓർ ഹിസ് Facebook ൽ കീ ഷെയർ ചെയ്ത ഷാഅത്ത ഖിയഷാം ഗിവ് ചെയ്യുക ഷാതാ അൽഷാഅതിറഹ ലൈ ഷെയർ ചെയ്യുക എന്താക്ക അതിനെ പങ്ക് വെക്കുക ത്തെ പങ്ക് വെക്കുക ത്തെ സഫഹവ ദ പേജ് ഓർ സി ലൈ സ്വിസൂം ഫീ ഇബ്രാഹിമ വ മൂസവ ക സഫഫ് പേജുകൾ എഡിൾ സഫഹ് ജ ദ ജമാഅ സഫഫ് സഫഹ ഇതില്ല ക അതാണ് പേജ് Facebook പേജ് എന്ന Facebook

ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ അനുഭൂതികളെ ഒക്കെ എന്ത് ചെയ്യാൻ അദ്ദേഹം നവമാധ്യമത്തിലൂടെ എന്താണ് അവതരിപ്പിക്കുകയാണ് ഇവിടെ കേരളത്തിൽ ഒരുപാട് പരമ്പരാഗതമായിട്ടുള്ള നിരവധി കാഴ്ചകളെ അദ്ദേഹം കണ്ടിട്ടുണ്ട് അല്ലെ ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളെ അവതരിപ്പിക്കുകയാണ് അപ്പൊ കലാരം ആദാ എന്ന് പറഞ്ഞാൽ ഹാബിറ്റുകൾ നമ്മുടെ ശീലങ്ങൾ മലയാളികളുടെ ശീലം ഭക്ഷണശീലം കേരളത്തിൽ കണ്ട അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച അപ്പൊ നമുക്ക് പഠിക്കാൻ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യണം ആയിട്ടുള്ള കാര്യങ്ങളെ മീനിങ്ങ് ചേർത്ത് ഇടുന്നുണ്ട് അതൊക്കെ എന്ത് ചെയ്യാൻ എഴുതി വെക്കുക പാഠഭാഗത്തെ ഒന്ന് വായിച്ചു നോക്കുക എന്നിട്ട് മനസ്സിലാക്കുക കേരളത്തെ കുറിച്ച് ബാക്കി രണ്ട് പാഠങ്ങളുമായി ബന്ധിപ്പിച്ച് വായിച്ചു പോവാ യാത്ര വിവരമാണ് അടുത്ത ക്ലാസ് നമുക്ക് എന്തിയാ മനോഹരമായിട്ട് ബാക്കി കാര്യങ്ങൾ കൂടി പിന്നെ എടുക്കാം എന്ത് ചെയ്യാം എല്ലാവരും പഠിക്കാം ശുക്രൻ